നമസ്കാരം. എമ്പുരാൻ സിനിമ വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ ആ സിനിമയെക്കുറിച്ച് അത് നിരോധിക്കണമെന്ന് വരെ അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താക്കളെല്ലാവരും തന്നെ പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാനിക്കണം, സിനിമയെ സിനിമയായി കണ്ട് അതിനെ അംഗീകരിക്കുവാനും വിമർശിക്കുവാനുമെല്ലാം സാധിക്കണം. എന്നാൽ ഒരു കലാരൂപത്തെ ഇല്ലായ്മ ചെയ്യുവാനോ അതിന്റെ പ്രദർശനാനുമതി നിഷേധിക്കുവാനോ പാടില്ല എന്നാണ് ഇടതുപക്ഷത്തിന്റെ വക്താക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എമ്പുരാൻ എന്ന സിനിമ രാജ്യദ്രോഹപരമായ ചില പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നസ്രത്ത് നൂർജഹാൻ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഈ സിനിമ കണ്ടതിന് ശേഷം കേന്ദ്ര സർക്കാരിന് സിനിമയിലെ ചില പരാമർശ വിഷയങ്ങൾ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ഈ സിനിമ കണ്ടിരുന്നു. സിനിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് വർഗീയ ശക്തികൾ ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചിരുന്ന പല കാര്യങ്ങളും സിനിമയിലൂടെ സത്യസന്ധമായി സംവിധായകൻ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെയാണ് മറ്റൊരു കാര്യം പരാമർശിക്കപ്പെടേണ്ടത്. അതായത് 2014 TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് മൊയ്തു താഴത്ത് എന്ന് പറയുന്ന ഒരു സംവിധായകൻ തനിക്കുള്ളതെല്ലാം വിറ്റുപെറുക്കി കഥയെഴുതി തിരക്കഥ എഴുതി സ്വന്തം സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് TP51 എന്ന സിനിമ. TP ചന്ദ്രശേഖരനെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന ആളുകൾ 51 വെട്ടുവെട്ടി കൊന്ന സംഭവത്തെ അനുസ്മരിപ്പിക്കുന്ന കഥയും സിനിമയും തന്നെയായിരുന്നു TP51 എന്ന് പേരിട്ട സിനിമ. എന്നാൽ ഈ സിനിമയുടെ ചിത്രീകരണം മുതൽ തന്നെ മൊയ്തു താഴത്തിനെ ഉപദ്രവിക്കുവാനും ഈ സിനിമ ഒരു തരത്തിലും അദ്ദേഹം പൂർത്തിയാക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ ഒന്നു ചേർന്ന് അദ്ദേഹത്തെ ഉപദ്രവിക്കുന്ന കാഴ്ചയാണ് അന്ന് കേരളം കണ്ടത്. ഒഞ്ചിയത്തും വടകരയിലുമായി ഷൂട്ടിംഗ് സെറ്റുകളിട്ടിരുന്ന മൊയ്തു താഴത്തിന് പിന്നീട് അത് തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലേക്കുമെല്ലാം മാറ്റി സ്ഥാപിച്ച് ചിത്രീകരണം പൂർത്തിയാക്കേണ്ടി വന്നു. മലയാളത്തിലെ പ്രമുഖ നടന്മാരിൽ പലരും അഭിനയിച്ച ഈ സിനിമ ഒരു വിധത്തിലാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. കേരള സർക്കാരിൻ്റേത് ഉൾപ്പെടെയുള്ള 51 തിയേറ്ററുകളിൽ ഈ സിനിമ പിന്നീട് പ്രദർശിപ്പിച്ചെങ്കിലും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് അന്ന് CPM-ന്റെ സെക്രട്ടറിയായിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനെ വിളിച്ചു പറയുകയും ഈ സിനിമ ഏതെങ്കിലും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ആ തിയേറ്റർ ബോംബിട്ട് നശിപ്പിക്കും എന്നുവരെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനക്കാരെല്ലാവരും ഒരേ രീതിയിൽ ആ സിനിമയ്ക്കെതിരെ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് നിറഞ്ഞ പ്രതിഷേധത്തിനൊടുവിൽ മൊയ്തു താഴത്തിന് തന്റെ സിനിമ പ്രദർശിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമയെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല ആളുകളും പല കോണുകളിൽ നിന്നും മുറവിളിയുയർത്തുമ്പോൾ സിനിമയെ സിനിമയായി കാണണം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാനിക്കണം എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകളോട് മൊയ്തു താഴത്ത് ഇപ്പോൾ ചോദിക്കുന്നതും ഇത് തന്നെയാണ്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മൊയ്തു താഴത്ത് TP51 എന്ന സിനിമ ചിത്രീകരിച്ചത്.
ഇപ്പോൾ എമ്പുരാനെ സിനിമയെ സിനിമയായി കാണണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ എന്തുകൊണ്ടാണ് TP51 എന്ന സിനിമ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ സിനിമയെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത് എന്നാണ് മൊയ്തു താഴത്ത് ചോദിക്കുന്നത്. എമ്പുരാനെ സിനിമയെ സിനിമയായി കാണണം എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് TP51 എന്ന സിനിമയെ അത്തരത്തിൽ കാണാൻ സാധിക്കാത്തത്? അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമായി കാണാൻ സാധിക്കാത്തത് എന്താണ്? കലാസൃഷ്ടിയായി മാത്രം അതിനെ വിലയിരുത്താൻ സാധിക്കാത്തത് എന്താണ് എന്നാണ് ആ സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തും കഥാകൃത്തുമായ നിർമ്മാതാവുമായ മൊയ്തു താഴത്ത് ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമുകളിൽ സിനിമ റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് മൊയ്തു താഴത്ത്. കേരളത്തിൽ ഏതെങ്കിലും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും സിനിമ TP51 അവിടെ പ്രദർശിപ്പിക്കുവാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഈ മൊയ്തു താഴത്ത് എന്ന സംവിധായകൻ. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് CPM സമുന്നത നേതാവായ കുഞ്ഞനന്തൻ ഉൾപ്പെടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ P Mohanan ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എതിരെ ഹൈക്കോടതിയിൽ നിന്നും നടപടികൾ ഉണ്ടാവുകയുണ്ടായി. ഇപ്പോൾ TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെല്ലാവരും, മിക്കവാറും ആളുകളെല്ലാവരും CPM സജീവ പ്രവർത്തകർ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സിനിമയെ സിനിമയായി കണ്ട് അതിനെ വിലയിരുത്താൻ സാധിക്കണം എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്ന് പറയുന്ന TP51 എന്ന സിനിമയുടെ നിർമ്മാതാവിനെയും സംവിധായകനെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്? അഥവാ TP51 എന്ന സിനിമ കേരളത്തിൽ ഒരു സ്ഥലത്തും പ്രദർശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും തിയേറ്ററുകളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ആ തിയേറ്ററുകൾ ബോംബിട്ട് തകർക്കും എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് മൊയ്തു താഴത്ത് പറയുന്നത്. മൊയ്തു താഴത്തിന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും എതിരെയും വരെ ഈ സിനിമയുടെ പേരിൽ പീഡനമേൽക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് മൊയ്തു താഴത്ത് വ്യക്തമാക്കുന്നത്. താൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് പാതിരാത്രിക്ക് തന്നെ ഇറക്കി വിടുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും എമ്പുരാനെ സിനിമയെ സിനിമയായി കാണണം എന്ന് പറയുന്ന ആളുകൾ തന്റെ സിനിമയെയും സിനിമയെ സിനിമയായി കാണണം എന്ന് തന്നെയാണ് മൊയ്തു താഴത്ത് പറയുന്നത്. TP51 എന്ന സിനിമ വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാനാവുമോ എന്നുള്ള ആലോചനയിലാണ് മൊയ്തു താഴത്ത്. ഇനിയിപ്പോൾ തിയേറ്ററുകൾ കിട്ടിയില്ലെങ്കിൽ OTT പ്ലാറ്റ്ഫോമുകളിൽ സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടി താൻ തയ്യാറെടുത്തിരിക്കുന്നു. ഇതിന്റെ പേരിൽ TPയെ പോലെ താൻ രക്തസാക്ഷി ആവേണ്ടി വന്നാലും TP51 എന്ന സിനിമ താൻ ജനങ്ങളെ കാണിച്ചിരിക്കും എന്ന് തന്നെയാണ് മൊയ്തു താഴത്ത് പറയുന്നത്. എന്താണ് ഈ കാര്യത്തിൽ ഇനിയും സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.